തിരുനാവായയിൽ നിർമ്മിച്ച ജില്ലയിലെ ആദ്യ വയോജന വ്യായാമ കേന്ദ്രം അസൗകര്യം കൊണ്ട് വീർപ്പ് മുട്ടുകയാണ്. വ്യായാമത്തിനായി കൂടുതൽ ഉപകരണങ്ങൾ ഇവിടെ സജ്ജമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തിരുനാവായ പഞ്ചായത്തിൽ വ്യായാമ കേന്ദ്രം നിർമ്മിച്ചത്. പകൽ വീടിനോട് ചേർന്ന് വയോജനങ്ങൾക്കായി നിർമ്മിച്ച ആദ്യത്തെ വ്യായാമ പാതയും ഓപ്പൺ ജിംനേഷ്യം പാർക്കും ഇപ്പോൾ അസൗകര്യം കൊണ്ട് വീർപ്പുമുട്ടുകയാണ്. ഓപ്പൺ ജിംനേഷ്യത്തിൽ രാവിലെയും വൈകുന്നേരവുമായി നിരവധി പേരാണ് എത്തുന്നത്. നിലവിൽ ഏതാനും വ്യായാമ ഉപകരണങ്ങൾ മാത്രമാണ് ഇവിടെയുള്ളത്. കേന്ദ്രത്തിന് പത്ത് ലക്ഷം രൂപ കൂടി അനുവദിച്ച് വിപുലീകരിക്കുമെന്നായിരുന്നു ഉദ്ഘാടന വേളയിൽ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ പറഞ്ഞിരുന്നത്. എന്നാൽ ഇതുവരെയും മെയിന്റനൻസ് വർക്ക് പോലും നടത്തിയിട്ടില്ല. വിവിധ പഞ്ചായത്തുകളിലുള്ളതുപോലെ വ്യായാമത്തിനായി കൂടുതൽ ഉപകരണങ്ങൾ ഇവിടെ സജ്ജമാക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം.
ഒരുപാട് സാധാരണക്കാർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ പബ്ലിക് ജിമ്മ് ഇത് ഒരുപാട് ആളുകൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ നടപ്പാത എന്ന് ഉദ്ദേശിച്ചിട്ട് നമ്മൾ ആ ചേർപ്പിന്റെ തോടിന്റെ അപ്പുറത്തേക്ക് ഉണ്ടാക്കിയിട്ടുള്ള ആ ഭാഗത്ത് കട്ടകളെല്ലാം ഇളകി തുടങ്ങി. അതിൽ പുല്ല് കെട്ടിയിട്ട് മെയിൻ്റനൻസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്ന വിഷയം തന്നെ. ഇതിലെ ഓരോ സംഭവങ്ങളും ഇവിടെ തുടങ്ങി. ഇത് കണ്ടില്ലേ, ഇതിന് ഇളക്കം പറ്റി തുടങ്ങി, ഇതിന്റെ റിങ് ഇളകിപ്പോയി. അതേപോലെ ഇതിന്റെ ആട്ടം കണ്ടില്ലേ, ഇതുണ്ടോ, ഇത് ഉണ്ടാക്കിയിട്ട് ഒരു ഒരു മാസത്തിന്റെ ഉള്ളിൽ തന്നെ പറ്റക്കേടായി. അത് പുതിയത് കൊണ്ടുവന്ന് വെച്ച് ഇപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കുന്നു. ഇതേപോലെ ഇവിടെ ഇതിന്റെ ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട്, പകൽ വീട് ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ വന്ന് അന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രഖ്യാപിച്ചു പോയതാണ് പത്ത് ലക്ഷം റുപ്യ കൂടി ഇതിലേക്ക് കൊണ്ട് ഇത് ഒന്നും കൂടി നന്ന് ഉഷാറാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെപ്പറ്റി ഒരു വിവരമില്ല.
സ്ഥാപിച്ച് ഒരു ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞേക്കന്നെ അതൊക്കെ കേടായിക്കണം. എനിക്ക് തോന്നുന്നത് എവിടുന്നോ ആക്രിന്ന് എടുത്തുകൊടുന്നതാണ്. പുതിയ സാധനമായിട്ടൊന്നും പിന്നെ ഇത് കണക്കാക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയാണുള്ളത്. അതൊന്ന് മെയിൻ്റനൻസ് ചെയ്യുക. പിന്നെ ഈ പ്രഖ്യാപനം മാത്രമേ ഉള്ളൂ, അത് ചെയ്യും ഇത് ചെയ്യും. പിന്നെ ഈ പറഞ്ഞ മാതിരി പത്ത് ലക്ഷം റുപ്യ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ വന്നിട്ട് പ്രഖ്യാപിച്ചതാണ്. അതൊന്നും നടപ്പിലായിട്ടില്ല. പിന്നെ ഒരു പകൽ വീടാണ് ഇപ്പൊ ഈ കാണുന്നത് നമ്മളെ പിന്നിൽ. അതുണ്ടാക്കിയിട്ട് അതുകൊണ്ടൊരു പിന്നെ എന്താ പറയാ, ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു പരിപാടിയും അതുകൊണ്ടില്ല.
News bureau, Tirur.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
പവൻ ഗോൾഡ്, തിരൂർ.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.